കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. സഹോദര സംഘത്തിന്റെ സ്ഥാപകൻ കെ അയ്യപ്പൻ. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. സജ്ജന പരിപാലന യോഗത്തിന്റെ സ്ഥാപകൻ അയ്യങ്കാളി. അറബിക്കടലിന്റെ റാണി കൊച്ചി. പമ്പയുടെ ദാനം കുട്ടനാട്. കേരളത്തിലെ ചിറാപുഞ്ചി ലക്കിടി. കിഴക്കിന്റെ വെനീസ് ആലപ്പുഴ. കിഴക്കിന്റെ കാശ്മീർ മൂന്നാർ. ദക്ഷിണ കാശി തിരുനെല്ലി. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. സഹോദര സംഘത്തിന്റെ സ്ഥാപകൻ കെ അയ്യപ്പൻ.
കൂടുതൽ ഇൻഫർമേഷൻ നിറഞ്ഞ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാം.
ഇസ്ലാം ധർമ്മ പരിപാലന.
Thank you.